ദേ ഓട്ടോയിൽ കയറി എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ഓട്ടോറിക്ഷയുടെ ഗിയർ ബൗഡൻ പൊട്ടി പണിയും കഴിഞ്ഞ് അതിരാവിലെ എത്തിയതേ ഉള്ളൂ.
പോയി തള്ളു
തലേ ദിവസം വണ്ടി കംപ്ലൈന്റ് ആയിട്ട് ഒതുക്കിയിട്ടിട്ട് പോയതാണ്. ഈ വണ്ടി ഓടുന്ന കൂട്ടുകാരൻ ഞാനും നമ്മുടെ വേറൊരു സുഹൃത്തും കൂടെ വണ്ടി കിടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് വണ്ടി തള്ളി തള്ളി പുറകു സൈഡിൽ നിന്ന് ഗിയർ ഇട്ട് കൊടുത്തു.
വണ്ടി
ആ ഓക്കെ, സെക്കൻഡ് ഗിയർ എന്തായാലും വീണിട്ടുണ്ട്. ദേ പൊട്ടിപ്പോയ സാധനം ദേ ഇതാണ് സാധനം. എന്തായാലും ഇത് മേടിച്ചോണ്ട് വർക്ക്ഷോപ്പിലോട്ട് പോകാം. അവന്റെ ഓട്ടോയെ തന്നെ നേരെ നമ്മൾ സ്പെയർ പാർട്സ് കടയിലോട്ട് കൂടെ വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓയിലും മേടിച്ചു. എനിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. മൂന്ന് ദിവസമായിട്ട് നൈറ്റ് വർക്ക് തന്നെ. നമ്മുടെ കുട്ടി ഡീസൽ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിട്ട് വേണം അടുത്ത പണി ചെന്നൈയിലോട്ട് അങ്ങോട്ട് പോകണം. നമ്മുടെ വണ്ടിയിലല്ല പോകുന്ന, ട്രെയിനാണ് കയറി പോകുന്നത്. അതിന്റെ വീഡിയോ ഉടനെ ഇടുന്നുണ്ട്. ഈ ഓട്ടോറിക്ഷ ഓടുന്ന സുഹൃത്തിന് ഗിയർ ബൗഡൻ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പുറകു സൈഡിൽ നിന്ന് എങ്ങനെയാണ് ഗിയർ ഇടുന്നതെന്ന് അറിയത്തില്ല.
പുറ
അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്ന് ഗിയർ ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഗിയർ സെറ്റ് ഫ്രീ ആയിട്ട് കിടക്കുവാണ്. പക്ഷെ വണ്ടി ഓടുന്നതുകൊണ്ട് സെക്കൻഡ് ഗിയറിലാണ് വണ്ടി ഓടുന്നത്. നേരെ എന്തായാലും വർക്ക്ഷോപ്പിലോട്ട് എത്തിച്ചിട്ടുണ്ട് വണ്ടി. നമ്മുടെ വണ്ടി റെഡിയാക്കുന്ന മെക്കാനിക്ക് നല്ല തിരക്കിലായിരുന്നു. ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. എന്നിട്ടും ഇത്രയും തിരക്കുണ്ടായിട്ട് നമ്മുടെ വണ്ടീനെ ബൗഡൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നമ്മുടെ മെക്കാനിക്.
നമ്മുടെ.
ഇനി നേരെ വീട്ടിലോട്ട് കുളിച്ച് റെഡിയായിട്ട് നേരെ ഇനി ചെന്നൈയിലേക്ക്. അതിന്റെ വിശേഷം.